ഓ, നമുക്ക് വിശേഷമൊന്നും ആയില്ലേ, വിശേഷമൊന്നും ആയില്ലേ. ബാക്കിയുള്ളവരുടെ കാര്യം അറിയാൻ എന്താ താല്പര്യം? അല്ല, ഒരുങ്ങി പോയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഓറങ്ങോട്ട് കിന്നരിക്കാൻ വന്നേക്ക്.
ഇവൾക്കിതെന്താ പറ്റിയത്? ഇനി ഒരു പീരീഡ്സ് ആയോ? ഹേ ഗീതു, അതെ, ഞാൻ വേണമെങ്കിൽ സഹായിക്കട്ടോ.
എന്നാ തന്നെ ചെയ്തു.
അല്ല, ഒരുമിച്ച് ചെയ്യാന്നാ പറഞ്ഞ. എടി, എന്താ നിന്റെ പ്രശ്നം? കാര്യം പറ, എന്നല്ല മനസ്സിലാവോ? ഇരിക്ക്.
ഒന്നുമില്ല.
പരിപാടി കഴിഞ്ഞ് വന്നപ്പോ പോലും നീ മോന്തം കയറ്റി പിടിച്ചിരിക്കണേ, എന്താന്ന് വെച്ചാ പറ.
കാര്യം എന്താണെന്നറിയണല്ലേ?
ആ,
നിന്റെ ഒരു അമ്മായി ഇല്ലേ, അവർക്ക് എന്നെ എപ്പോ കണ്ടാലും ഒന്നേ ചോദിക്കാവുള്ളൂ, മോളെ വിശേഷമൊന്നും ആയില്ലേ, വിശേഷമൊന്നും ആയില്ലേ, വിശേഷം.
അതിനിപ്പോ എന്താ?
ഇന്ന് അവർ എൻ്റെ അടുത്ത് എന്താ ചോദിച്ചതെന്നറിയാവോ? എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. കുഴപ്പം നിനക്ക് തമാശയല്ലേ മിതു? നീ എന്റെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് എത്ര എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടാ ഞാൻ വന്നേന്നറിയാവോ? ഒന്നെങ്കിൽ കുറ്റം പറച്ചില്, അല്ലെങ്കിൽ ഉപദേശം. കേട്ടിട്ട് മടുത്തിട്ട് തന്നെ അവസാനം അവിടെ നിന്ന് ഇറങ്ങി വരാന്ന് പറഞ്ഞേ.
എടി, നമ്മളൊന്ന് സെറ്റിൽ ആവണോ അവരെ കൊച്ചുങ്ങളെ പറ്റി ഒന്നും ആലോചിക്കണമെന്ന് നമ്മളെടുത്ത തീരുമാനമല്ലേ. പിന്നെ ഈ നാട്ടുകാരും ബന്ധുക്കാരും അവരുടെ ആദ്യത്തെ ചോദ്യമാണ് കല്യാണം കഴിഞ്ഞില്ലെന്നുള്ളത്, പിന്നുള്ളതാണ് വിശേഷമൊന്നും ആയില്ലെന്നുള്ളത്. അതുകൊണ്ട് ഇത് ഈ ചെവി കൂടി കേട്ടിട്ട് ഈ ചെവി കൂടി കളഞ്ഞാൽ മതി. നമ്മൾ ജീവിക്കണത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ്, അല്ലാതെ അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന് വേണ്ടിയല്ലല്ലോ. അതുകൊണ്ട് ഈ ടോക്ക് ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുന്നു. പകരം കുറച്ച് മധുരം കഴിച്ച് സന്തോഷിക്കാം. Aditi മാർവലിൻ്റെ പ്രീമിയം പ്ലം കേക്കാ, കഴിച്ചു നോക്ക്.
കൊള്ളാലോ.
ഇത് മാത്രമല്ല, ചോക്കോ ബ്രൗണിയും പുഡിംഗ് കേക്കിൻ്റെയൊക്കെ പല ഫ്ലേവേഴ്സും ഉണ്ട്.
ഉം അത് നിനക്കിത് എവിടെ നിന്ന് കിട്ടിയ?
നീ നേരത്തെ പറഞ്ഞ അമ്മായി ഇല്ലായിരുന്നോ? അപ്പൊ ആ അമ്മായി തന്നതാ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട്.
അല്ല, ഭക്ഷണത്തോട് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
<laughs>